മീൻ പിടിക്കുന്നതിനിടെ കാണാതായ യുവാവിന്റെ ആ, മൃതദേഹം കണ്ടെത്തി. kottayam ഓണംതുരുത്ത് മങ്ങാട്ടുകുഴി സ്വദേശി വിമോദ് കുമാറാണ് മരിച്ചത്. ഷിനോജ് ജസ്റ്റി വിവരങ്ങളുമായി ചേരുകയാണ്. ഷിനോജ്, എപ്പോഴാണ് ആ, ഈ ഇയാളെ കാണാതായത്? അപകടത്തിന്റെ വിശദാംശങ്ങൾ എന്താണ്?
ആണ് ഇദ്ദേഹത്തെ കാണാതാകുന്നത്. kottayam ഓണംതുരുത്ത് മങ്ങാട്ടുകുഴി സ്വദേശി വിമോദ് കുമാർ. ഇദ്ദേഹം ഇന്നലെ ആ സമയത്തൊക്കെ ആ പ്രദേശത്ത് നല്ല മഴയുണ്ടായിരുന്നു. തുടർന്ന് ചൂണ്ടയിടുന്നതിന് വേണ്ടി സമീപമുള്ള തോട്ടിലേക്ക് പോയതാണ്. തുടർന്ന് കാണാതാവുകയായിരുന്നു. തുടർന്ന് ഏറ്റുമാനൂർ പോലീസും ഫയർഫോഴ്സും നാട്ടുകാരും ഒക്കെ തെരച്ചിൽ തെരച്ചിൽ നടത്തിയെങ്കിലും ഇയാളെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. തുടർന്ന് ഇന്ന് രാവിലെ സമീപത്തുള്ള ഒരു പാടത്ത് നിന്ന് ഇയാളുടെ മൃതദേഹം ലഭിക്കുകയായിരുന്നു. എന്തായാലും ഏറ്റുമാനൂർ പോലീസ് സ്ഥലത്തെത്തി തുടർ നടപടികൾ പൂർത്തിയാക്കിയതിനു ശേഷം ഇപ്പോൾ മൃതദേഹം kottayam മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിശക്തമായ മഴ തന്നെയാണ് കഴിഞ്ഞ രാത്രി മുതൽ kottayam ജില്ലയിൽ പൊതുവായി പെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഈ മലയോര മേഖലകളിലായിരുന്നു കൂടുതൽ മഴ ലഭിച്ചിരുന്നതെങ്കിൽ ഇന്നലെ വൈകിട്ടോടുകൂടി മലയോര മേഖലകൾക്ക് പുറമെ പടിഞ്ഞാറൻ മേഖലകൾ, പ്രത്യേകിച്ച് ഈ കുമരകം, ഇല്ലിക്കൽ, അയ്മനം, തിരുവാർപ്പ് പോലെയുള്ള മേഖലകളിൽ കൂടി ശക്തമായ മഴ ഇന്നലെ വൈകിട്ട് മുതൽ പെയ്യുന്നുണ്ട്.
ശരി, ഷിനോജാണ് വിവരങ്ങൾ നൽകിയത്. മീൻ പിടിക്കുന്നതിനിടെ കാണാതായ യുവാവിന്റെ മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നു.